കേരളീയ രാഷ്ട്രീയത്തിൽ അടുത്തിടെ ചലനം സൃഷ്ടിച്ചത് മറ്റാരുമല്ല, കരുണാകരൻ്റെ പ്രിയപുത്രി പത്മജ, പത്മജ വേണുഗോപാൽ എന്ന പത്മജ. പത്മജ BJPയിലേക്ക് ചേക്കേറി. BJPയിലേക്ക് ചേക്കേറിയ പത്മജയ്ക്ക് ഒരുപാട് കയ്യടികൾ BJPക്കാരിൽ നിന്ന്, BJPക്കാരിൽ ഒരു വിഭാഗത്തിൽ നിന്ന് ലഭിച്ചു. മറുവിഭാഗം പത്മജയെ കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ നടിച്ച് നിൽക്കുകയാണ്. പത്മജ BJPയിലേക്ക് എത്തിയത് BJPക്ക് വലിയ ദോഷം ചെയ്തിരിക്കുന്നു. BJPയുടെ തലമുതിർന്ന നേതാക്കൾ പത്മജയ്ക്ക് വലിയ വലിയ സ്ഥാനമാനങ്ങൾ കൊടുക്കാം എന്ന് BJP കേന്ദ്ര നേതൃത്വം വാഗ്ദാനം ചെയ്തതിൽ പ്രതിഷേധത്തിലാണ്. പത്മജയ്ക്ക് വലിയ വലിയ സ്ഥാനങ്ങൾ കൊടുക്കാം എന്ന് ഓഫർ ചെയ്താണ് പത്മജയെ BJPയിലേക്ക് എത്തിച്ചത്. പത്മജയുടെ BJP പ്രവേശനം വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ ഭൂരിഭാഗം BJP പ്രവർത്തകർക്കും പത്മജയെ താല്പര്യമില്ല. പത്മജ എന്താണെന്ന് അവർക്കറിയാം. പത്മജ ഏത് രീതിയിലൊക്കെ പോകുമെന്ന് അവർക്കറിയാം. K കരുണാകരൻ്റെ മകളെന്ന ലേബൽ മാത്രമാണ് പത്മജയ്ക്ക് ഉള്ളത്. ഒരു പ്രതിഷേധ പ്രകടനത്തിൽ പോലും അവർ പങ്കെടുത്തിട്ടില്ല. ഒരു ചെറിയ ലാത്തിയടി പോലും അവർ ഏറ്റിട്ടുമില്ല. അങ്ങനെയുള്ള പത്മജ ശക്തമായി BJPയിലേക്ക് പോകുമ്പോൾ, അങ്ങനെയുള്ള പത്മജ BJPയിലേക്ക് ചേക്കേറി കഴിഞ്ഞപ്പോൾ BJPയിലെ ഭൂരിഭാഗം നേതാക്കളും പത്മജയ്ക്ക് എതിരാണ്. BJPയിലെ ഭൂരിഭാഗം നേതാക്കളും പത്മജയ്ക്ക് എതിരാണ് എന്ന് മാത്രമല്ല, പത്മജയെ അവർ അംഗീകരിക്കുന്നുമില്ല. ഇതാണ് പത്മജയുടെ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. പത്മജയെ BJPക്ക് വേണ്ട, കേരളത്തിലെ KJPക്കും വേണ്ട. Kerala BJP അറിയപ്പെടുന്നത് KJP എന്നാണ്. നമ്മുടെ K Surendran Janata party, അതാണ് കേരളത്തിലെ BJPയെ അറിയപ്പെടുന്നത്. അവർക്ക് പത്മജ വേണുഗോപാലിനെ വേണ്ട, ആർക്കും പത്മജ വേണുഗോപാലിനെ വേണ്ട. കുറച്ച് പേർ, കുറച്ച് കേന്ദ്ര നേതാക്കൾ, BJPയിലെ കുറച്ച് കേന്ദ്ര നേതാക്കൾ പത്മജയ്ക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഈ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള നേതാക്കൾ. സുരേഷ് ഗോപി പറഞ്ഞത് ശ്രദ്ധേയമാണ്. ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരും, പലരും വരും, അവരെ ഞങ്ങൾ സ്വീകരിക്കും. അതാണ് സുരേഷ് ഗോപി പറഞ്ഞത്. സുരേഷ് ഗോപി പറഞ്ഞത് പത്മജ വേണുഗോപാലിനുള്ള കരണത്തടിയാണ്. ആ കരണത്തടി ഏറ്റ് ഇങ്ങനെ നിൽക്കുകയാണ് പത്മജ വേണുഗോപാൽ. മറ്റൊന്നും കൂടി സുരേഷ് ഗോപി പറഞ്ഞു, തൃശ്ശൂരിൽ പത്മജ പ്രചരണത്തിന് ഇറങ്ങണ്ട എന്ന് പറഞ്ഞു. കാരണം പ്രചരണത്തിന് ഇറങ്ങിയ സ്ഥലത്തെ ഓട്ടം കൂടെ പോകും, അത്ര നല്ല ഐശ്വര്യമാണ്.
ജയിക്കാൻ കിട്ടിയ മണ്ഡലങ്ങളെല്ലാം തോൽപ്പിച്ച വ്യക്തിയാണ് പത്മജ വേണുഗോപാൽ. പലയിടത്തും സ്ഥാനാർത്ഥിയായി നിന്നു, പലയിടത്തും സ്ഥാനാർത്ഥിയായി നിന്ന് തോറ്റു. അങ്ങനെ തോൽവികളുടെ ഒരു കൂമ്പാരമാണ് പത്മജ വേണുഗോപാൽ. പക്ഷേ ബിസിനസ്സിൽ അവർ വിദഗ്ധയാണ്. അവർക്ക് തിരുവനന്തപുരത്ത് ഒരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അവരും നമ്മുടെ നടി അംബികയുടെ ചേച്ചിയും ചേർന്ന് നടത്തിയ സ്റ്റുഡിയോ. ആ സ്റ്റുഡിയോ വലിയ വിജയമായിരുന്നു. അവർ KTDC chairperson ആയപ്പോൾ പല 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 ബിസിനസ്സുകളും നടത്തി, പല പല ബിസിനസ്സുകളും നടത്തി അവർ പണം വാരിക്കൂട്ടി. തൃശ്ശൂരിൽ നിന്ന് കഴിഞ്ഞ തവണ നിയമസഭയിലേക്ക് പോകും എന്നായിരുന്നു പത്മജ വേണുഗോപാൽ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ തൃശ്ശൂരിൽ തോറ്റുപോയി. തൃശ്ശൂരിൽ തോറ്റുപോയത് തൃശ്ശൂരിലെ ജനങ്ങളുടെ കുറവ് കൊണ്ടല്ല, അവരുടെ തിരിച്ചറിവ് കൊണ്ടാണ്. ഇപ്പോൾ പത്മജ വേണുഗോപാൽ BJPക്ക് വലിയ ഭാരമായി മാറിയിരിക്കുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ട പത്മജയെ. അയാൾ പറയുന്നു അയാൾക്ക് താല്പര്യമില്ല, അയാൾ അയാളുടേതായ രീതിയിൽ ഇലക്ഷനും മറ്റുമൊക്കെ നടത്തിക്കൊള്ളാം. പിന്നെ പത്മജയ്ക്ക് സീറ്റ് കൊടുക്കാമെന്ന് പറയുന്നത് ചാലക്കുടി, അവിടെ ഒരു പുണ്ണാക്കം ചെയ്യാൻ പറ്റില്ല. ചാലക്കുടിയിൽ പത്മജ ഐശ്വര്യമായി തോൽക്കും. ഗവർണറാക്കാം എന്നതാണ് പത്മജയ്ക്ക് മറ്റൊരു വാഗ്ദാനം. ഗവർണറാക്കാം എന്ന വാഗ്ദാനം BJP ഒരിക്കലും പാലിക്കില്ല. രാജ്യസഭ MP ആക്കാം എന്നുള്ളതാണ് മറ്റൊരു വാഗ്ദാനം. നടക്കാനും പോകുന്നില്ല. ചുരുക്കത്തിൽ പത്മജ പെരുവഴിയിൽ.